നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 2024 ഫെബ്രുവരിയിൽ PSC പുറത്തിറക്കിയ PSC ബുള്ളറ്റിലെ ഏതാനും GK ചോദ്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ GK ചോദ്യങ്ങളാണ്. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ് ഇവയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1600. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം എന്നാണ്? 1600ആണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ മിഹിർസനാണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാരാണ്? മിഹിർസനാണ്. ഇനി റെഫ്രിജറേറ്ററിൽ, അതായത് നമ്മുടെ എന്താണ്, നമ്മുടെ ഫ്രിഡ്ജിൽ, റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അത് ഫ്രിയോൺ ആണ്. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അത് ഫ്രിയോൺ ആണ്. റിപ്പബ്ലിക് ദിന പരേഡ് ഡൽഹിയിൽ എവിടെയാണ് നടക്കുന്നത്? നമുക്കറിയാം, റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് ഡൽഹിയിലെ രാജ്പഥിൽ വെച്ചാണ്. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് ഡൽഹിയിലെ രാജ്പഥിൽ വെച്ചാണ്. ഇനി റിവോൾവർ കണ്ടുപിടിച്ചത് ആരാണ്? അത് സാമുവൽ കോൾട്ട്. സാമുവൽ കോൾട്ടാണ് റിവോൾവർ കണ്ടുപിടിച്ചത്. റിവോൾവർ കണ്ടുപിടിച്ച ആരാണ്? സാമുവൽ കോൾട്ടാണ്. എങ്കിൽ PSC ചോദിച്ച ചോദ്യമാണ്, എനിക്ക് ജീവിതത്തിൽ മൂന്ന് സാധനങ്ങളെ ആവശ്യമുള്ളൂ, അവ പുസ്തകങ്ങൾ, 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 ഇവ മാത്രം. ഇതാരുടെ വാക്കുകളാണ്? അത് ടോൾസ്റ്റോയ്, ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകളാണ്. എനിക്ക് ജീവിതത്തിൽ മൂന്ന് സാധനങ്ങളെ ആവശ്യമുള്ളൂ, അവ പുസ്തകങ്ങൾ, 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 ഇവ മാത്രം. ഇവ ആരുടെ വാക്കുകളാണ്? ടോൾസ്റ്റോയ് ആണ്. എങ്കിൽ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ബചേന്ദ്രി പാൽ എന്ന് പറയുന്നത്. എന്താണ്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ബചേന്ദ്രി പാൽ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ബചേന്ദ്രി പാലാണ്. എങ്കിൽ ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ് അല്ലേ? ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഹൈഡ്രജൻ ആണ്. ഏറ്റവും വലിയ തടാകം ഏതാണ്? അത് കാസ്പിയൻ കടലാണ്. ഏറ്റവും വലിയ തടാകം ഏതാണ്? അത് കാസ്പിയൻ കടൽ. ഏറ്റവും കൂടുതൽ രേഖാംശ കടന്നു പോകുന്ന വൻകര അന്റാർട്ടിക്കയാണ്. ഏറ്റവും കൂടുതൽ രേഖാംശ രേഖ കടന്നു പോകുന്ന, ഏറ്റവും കൂടുതൽ രേഖാംശ രേഖ കടന്നു പോകുന്ന വൻകര അന്റാർട്ടിക്കയാണെങ്കിൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണ്? അത് ശുക്രനാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സിയാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സി. ഏത് രാജ്യത്തെ ലിപിയായിരുന്നു എന്താണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത്? ഈജിപ്ത് ആണല്ലേ? ഹൈറോഗ്ലിഫിക്സ് ഏത് രാജ്യത്തെ ലിപിയായിരുന്നു? ഹൈറോഗ്ലിഫിക്സ് ഈജിപ്തിന്റെ ലിപിയാണ്. ഓക്കെ അല്ലേ? ഇനി ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡായിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 129ആണ്. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിച്ചിരിക്കുന്നത്? 129. അപ്പം ഏറ്റവും കൂടുതൽ രേഖാംശ രേഖ കടന്നു പോകുന്ന വൻകര അന്റാർട്ടിക്കയാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രനാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ നദി യാങ്സി ആണെങ്കിൽ ഏത് രാജ്യത്തെ ലിപിയായിരുന്നു ഹൈറോഗ്ലിഫിക്സ്? ഈജിപ്തിലെ ലിപിയാണെങ്കിൽ ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡായിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? 129 ആണ്. എനിക്ക് ജീവിതത്തിൽ മൂന്ന് സാധനങ്ങളെ ആവശ്യമുള്ളൂ, അവ പുസ്തകങ്ങൾ, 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 ഇവ മാത്രം. ഇതാരുടെ വാക്കുകളാണ്? ടോൾസ്റ്റോയുടെ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാലും. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഹൈഡ്രജനുമാണ്. ഏറ്റവും വലിയ തടാകം കാസ്പിയൻ തടാകം. പിന്നെയോ ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1600. ഇംഗ്ലീഷ് ചാനൽ നീന്തി കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ മിഹിർസനാണ്. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഫ്രിയോൺ ആണെങ്കിൽ റിപ്പബ്ലിക് ദിന പരേഡ് ഡൽഹിയിലെ രാജ്പഥിലാണ് നടക്കുന്നത്. റിവോൾവർ കണ്ടുപിടിച്ചത് സാമുവൽ കോൾട്ട്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? തിരിയുന്നില്ലേ? ഇനി ഏത് അനുച്ഛേദ പ്രകാരമാണ് UPSC ചെയർമാനും അംഗങ്ങളും നിയമിക്കപ്പെടുന്നത്? 316. ഏത് അനുച്ഛേദ പ്രകാരമാണ് UPSC ചെയർമാനും അംഗങ്ങളും നിയമിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ പറയണം ആർട്ടിക്കിൾ 316 ആണ്. ഇനി ഏത് വൈസ്രോയുടെ കാലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ് നടന്നത്? 1881-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ് നടന്നത്. നമുക്കറിയാം 1881 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വൈസ്രോയ് ആരായിരുന്നു? അത് റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭു. അപ്പം ഏത് വൈസ്രോയുടെ കാലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ് നടന്നതെന്ന് ചോദിച്ചാൽ പറയണം അത് റിപ്പൺ പ്രഭുവിൻ്റെ കാലത്താണ്. 1881-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ് നടന്നത്. ഓക്കെ അല്ലേ? ഇനി ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ചത്? അത് കേശവാനന്ദ ഭാരതി കേസാണ്. PS ചോദ്യം ഇതാണ്. ഇത് രണ്ട് ചോദിച്ചു, ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ചത് എന്ന് ചോദിച്ചു. മറ്റൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേശവാനന്ദ ഭാരതി, ഏത് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ച കേശവാനന്ദ ഭാരതി കേസ് ഏത് വർഷമാണ് എന്ന് PSC ചോദിച്ചു. ഏത് വർഷമാണ്? 1973. ഇപ്പോൾ ഒന്നുകൂടി വായിക്കാം. ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ചതെന്ന് ചോദിച്ചാൽ പറയണം അത് കേശവാനന്ദ ഭാരതി കേസാണ്. കേശവാനന്ദ ഭാരതി കേസ് 1973. ഇനി വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതി ഏതാണ്? അത് സെഷൻസ് കോടതിയാണ്. എന്താണ് വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതി എന്ന് ചോദിച്ചാൽ പറയണം അത് സെഷൻസ് കോടതിയാണ്. ഇനി ഒരു ടൺ എത്ര കിലോഗ്രാമാണ് നമുക്കറിയാം അല്ലേ? 1000 കിലോഗ്രാമാണ് ഒരു ടൺ എന്ന് പറയുന്നത്. എങ്കിൽ All India Institute of Medical Science എവിടെയാണ്? നമ്മൾ പല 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 ആൾക്കാരും തെറ്റിക്കുന്നതാണ്. All India Institute of Medical നമ്മൾ ബാംഗ്ലൂരാണ്. PSC ഒരു തവണ PSC ചോദിച്ചു തരാം. അധികം ആൾക്കാരും അധികം ഉദ്യോഗാർത്ഥികളും കറുപ്പിച്ചത് ഏതാണ്? അത് നമ്മളെ ബാംഗ്ലൂരാണ് കറുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം All India Institute of Medical Science എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. All India Institute of Medical Science എവിടെയാണ്? അത് ന്യൂഡൽഹിയാണെങ്കിൽ ഓസ്ട്രേലിയയുടെ തലസ്ഥാനം ഏതാണ്? അത് കാൻബറ. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറയാണ്. ഇനി വിവേകാനന്ദ മെമ്മോറിയൽ എവിടെയാണ്? അത് കന്യാകുമാരിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. വിവേകാനന്ദ മെമ്മോറിയൽ എവിടെയാണ്? കന്യാകുമാരി. അപ്പം ഏത് അനുച്ഛേദ പ്രകാരമാണ് UPSC ചെയർമാനും അംഗങ്ങളും നിയമിക്കപ്പെടുന്നത്? ആർട്ടിക്കിൾ 316. ഏത് വൈസ്രോയുടെ കാലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ് നടന്നത്? 1881 റിപ്പൺ പ്രഭുവിൻ്റെ കാലത്തും. കേശവാനന്ദ ഭാരതി കേസിൽ എന്ത് പറഞ്ഞു?
ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് കോടതി വിധിച്ചു. കേശവാനന്ദ ഭാരതി കേസ് ഏത് വർഷമാണ്? 1973. ഇനി വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതി സെഷൻസ് കോടതിയും. All India Institute of Medical Science എവിടെയാണ്? അത് ന്യൂഡൽഹിയിലും. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറ. വിവേകാനന്ദ മെമ്മോറിയൽ കന്യാകുമാരിയിലുമാണ്. ഓക്കെ അല്ലേ? ഇനി കേരള സെറാമിക്സ് ലിമിറ്റഡ് എവിടെയാണ് ചോദിച്ചാൽ പറയണം അത് കുണ്ടറ, കുണ്ടറ കൊല്ലം. കേരള സെറാമിക്സ് ലിമിറ്റഡ് എവിടെയാണ്? കുണ്ടറ. ഇനി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യം തിരുവനന്തപുരം. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് 12 എന്ന് പറയുന്നത്. എന്താണ് സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം? അനുച്ഛേദം 12 ആണ്. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ചെറുതുരുത്തി. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലുമാണ്. ഓക്കെ അല്ലേ? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചിയാണ്. അപ്പം കേരള സെറാമിക്സ് ലിമിറ്റഡ് എവിടെയാണ്? കുണ്ടറ, കൊല്ലം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 12. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലുമാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആണ്, സാഹിത്യ മഞ്ജരിയുടെ കർത്താവ് വള്ളത്തോൾ നാരായണ മേനോനാണ്. സാഹിത്യ മഞ്ജരി വള്ളത്തോൾ നാരായണ മേനോൻ. ഇനിയോ സഫലമീ യാത്ര ചെയ്തതാരാണ്? NN Kakkad. സഫലമീ യാത്ര ചെയ്തതാരാണ്? NN Kakkad. അപ്പം സാഹിത്യ മഞ്ജരിയുടെ കർത്താവ് വള്ളത്തോൾ നാരായണ മേനോനും സഫലമീ യാത്ര ചെയ്തത് NN കക്കാടുമാണ്. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? സെറ്റല്ലേ? ഇനി ശിലാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ തീരപട്ടണമാണ് മഹാബലിപുരം എന്ന് പറയുന്നത്. അപ്പം തമിഴ്നാട്ടിലെ മഹാബലിപുരം എന്തിന് പ്രസിദ്ധമാണ്? ശിലാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമാണ്. അപ്പം ശിലാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ തീരപട്ടണമാണ് മഹാബലിപുരം. ഇനി ക്യൂബ കണ്ടെത്തിയത് കൊളംബസ് ആണ്. ഏത് വർഷം? 1492. ക്യൂബ കണ്ടെത്തിയത് ആരാണ്? കൊളംബസ് ആണ്. 1492. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം നടന്ന വർഷം 1942. ക്വിറ്റ് ഇന്ത്യ 1942. ഗൾഫ് രാജ്യങ്ങളിൽ ദ്വീപാണ് ബഹ്റൈൻ. ഗൾഫ് രാജ്യങ്ങളിൽ ദ്വീപാണ് ബഹ്റൈൻ. ഇനി സമുദ്രജല പ്രവാഹങ്ങളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. സമുദ്രജല പ്രവാഹങ്ങളെക്കുറിച്ച് എന്താണ്? സമുദ്രജല പ്രവാഹങ്ങളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും സർവോദയ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണനുമാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942 ഗൾഫ് രാജ്യങ്ങളിലെ ദ്വീപ് ബഹ്റിനുമാണെങ്കിൽ സമുദ്രജല പ്രവാഹങ്ങളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണൻ. ഗവർണറെ നിയമിക്കുന്നവരാണ്? ഒരു സംസ്ഥാനത്തെ ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണെങ്കിൽ ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോ ആണ്. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തതാരാണ്? റിച്ചാർഡ് ആറ്റൻബറോ. ഇനി സിംബാബ്വേയുടെ പഴയ പേരെന്താണ്? അത് സദേൺ റൊഡേഷ്യ എന്നാണ്. സിംബാബ്വേയുടെ പഴയ പേരാണ് സദേൺ റൊഡേഷ്യ. ഇനി സിംല കരാറിൽ ഒപ്പുവെച്ചതാരാണ്? അത് സുൽഫിക്കർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയുമാണ്. എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. സിംല കരാറിൽ ഒപ്പുവെച്ചാരാണ്? സുൽഫിക്കർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും. ഇനി സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യത്തെ മലയാളി വനിത ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയാണ്. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യത്തെ മലയാളി വനിത ആരാണ്? ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. ഇനി ഗുൽമർഗ് സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ജമ്മു കാശ്മീരാണ്. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ജമ്മു കാശ്മീർ. ഇനി സൂക്ഷ്മ വസ്തുക്കളെ വലുതായി കാണുവാനുള്ള ഉപകരണമാണ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. അതൊക്കെ നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. സൂക്ഷ്മ വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണം മൈക്രോസ്കോപ്പും. സ്ഫിങ്സ് ഏത് രാജ്യത്താണ്? സ്ഫിങ്സ് ഏത് രാജ്യത്താണ്? ഈജിപ്തിലാണ്. ഇനി സ്കൗട്ട് പ്രസ്ഥാനം സ്ഥാപിച്ചത് ബേഡൻ പവൽ. സ്കൗട്ട് പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? അത് ബേഡൻ പവലാണ്. ഇനി സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് അനുച്ഛേദം പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 19-ൽ 1C ആണ്. ഇന്ത്യൻ മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ പെടുന്നതാണ് 19-ൽ 1C എന്ന് പറയുന്നത്. എന്താണ്? സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് അനുച്ഛേദം 19-ൽ 1C. Okay അല്ലേ? ഇനി സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയും. ഗണദേവത രചിച്ചതാരാണ്? അത് താരാശങ്കർ ബാനർജിയാണ്. ഗണദേവത രചിച്ചതാരാണ്? താരാശങ്കർ ബാനർജി. സ്വാതന്ത്ര്യാനന്തരം മിഡ് ഡേ മീൽ സ്കീം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. സ്വാതന്ത്ര്യാനന്തരം മിഡ് ഡേ മീൽ സ്കീം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്താണ്? തമിഴ്നാടാണ്. അപ്പം സ്കൗട്ട് പ്രസ്ഥാനം ആരംഭിച്ചത് ബേഡൽ പവലാണ്. സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 19-ൽ 1C-യും സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയും ഗണദേവത രചിച്ചത് താരാശങ്കർ ബാനർജിയുമാണ്. സ്വാതന്ത്ര്യാനന്തരം മിഡ് ഡേ മീൽ സ്കീം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം, അത് തമിഴ്നാടാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, ഉത്തരങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.